ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായ Samsung Galaxy F55 5G ആണ്. അപ്പോൾ ഈ ഡിവൈസിന് അൺബോക്സിങ് നമ്മൾ ഒരാഴ്ച മുമ്പേ ചെയ്തായിരുന്നു. അന്ന് നമ്മൾ പറയുകയുണ്ടായി, ഈ ഡിവൈസ് സാംസങ്ങിന് സത്യം പറഞ്ഞാൽ അബദ്ധം പറ്റിയാണ്, ഇത്രയും ഒരു റീസണബിളി പ്രൈസ്ഡ് ആണല്ലോ എന്ന് വിചാരിച്ച് പറയുകയുണ്ടായി. കാരണം 27,000 എന്നാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതിൽ Snapdragon 7 Gen 1, AMOLED display, അത്യാവശ്യം കുഴപ്പമില്ലാത്ത camera, optical image stabilisation, 45 watt charging ഉണ്ട്. ആദ്യമായിട്ടാണ് എഫ് സീരീസിൽ ഇത്രയും ഫാസ്റ്റ് ചാർജിങ് വരുന്നത്, ആലോചിക്കണം. അതിനൊപ്പം തന്നെ നമുക്ക് 5000 മില്ലി ആമ്പ് battery, കുഴപ്പമില്ലാത്ത ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. അപ്പോൾ എല്ലാം കൂടെ തന്നെ 27,000 രൂപ നല്ലതാണെന്നായിരുന്നു എൻ്റെ ഒരു ഇനീഷ്യൽ, നല്ലതെന്ന് വെച്ചാൽ കുഴപ്പമില്ലാത്ത റീസണബിൾ പ്രൈസിങ് എന്നായിരുന്നു എൻ്റെ ഒരു നിഗമനം. എന്നാൽ ഞാൻ ഒരു ഒന്നര ആഴ്ചയായിട്ട് ഇതിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ആ ഒരു എക്സ്പീരിയൻസിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ട് അതെന്തൊക്കെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഇതാണ് Samsung Galaxy F55-ന്റെ review. ഈ റിവ്യൂ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ ഡിവൈസ് വാങ്ങണോ വേണ്ടയോ എന്ന്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജിലേക്ക് പോകാം. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ ഇത് Samsung Galaxy M55, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ M55-ന്റെ അതേ ഡിസൈൻ തന്നെയാണ്. ആകെ ഒരു ചേഞ്ച് ആണ് ഇതൊരു എന്താ പറയുക, വെഗൻ ലെതർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്, ഒരു ഓറഞ്ച് കളറും കുറേ സ്റ്റിച്ചസ് ഒക്കെ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് ഡെഫിനറ്റ്ലി ഒരു ഇമ്പ്രൂവ്മെന്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് വരുന്നുണ്ടെന്ന് മാത്രം. പക്ഷേ എന്നാൽ ഡിസൈൻ സെയിം ആണ്. ഇൻഫാക്ട് ക്യാമറ ലേഔട്ടൊക്കെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ എം സീരീസിനെ പോലെ തന്നെയാണ്. ഒരു ട്രിപ്പിൾ ക്യാമറ ലേഔട്ട്, സാംസങ്ങിന്റെ ബ്രാൻഡിങ് കാണാം. ഇതൊരു എന്താ വെഗൻ ലെതർ ഫിനിഷ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇൻഫാക്ട് ഇത് സെയിം Samsung Galaxy M55 തന്നെയാണ്. എന്നാൽ ഡിസൈൻ ലാംഗ്വേജ് കുഴപ്പമില്ല എന്ന് പറയാം. 180 ഗ്രാംസ് ആണ് അറൗണ്ട്. തിക്നെസ് ഒക്കെ വലിയ കുഴപ്പമില്ലാത്ത ഒരു തിക്നെസ് ആണ്. എന്നാൽ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും അത്യാവശ്യം നല്ലതാണ്. 180 ഗ്രാംസ് ആണ്, അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ഒക്കെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ തന്നെ എനിക്ക് കുഴപ്പമൊന്നും തോന്നില്ല. പിന്നെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ നല്ലതാണ്. പിന്നെ ഫ്രണ്ട് പാനൽ ഡിസൈൻ ആണെങ്കിലും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. പഞ്ച് ഹോൾ സെൽഫി ക്യാമറയും ബെസൽസ് ആണെങ്കിലും മിനിമലാണ്. താഴത്തെ ബെസൽസ് കുറച്ചധികം ഉണ്ട്, എന്നാലും ഏറെക്കുറെ നല്ല ഒരു ഡിസൈൻ ആൻഡ് ലാംഗ്വേജ് ആണ്. പിന്നെ സൈഡിലാണെങ്കിലും finger print, I mean sorry, volume and power buttons ഒക്കെ നല്ല രീതിയിലാണ്, നല്ല ഫീഡ്ബാക്ക് ആണ്. In display finger print scan ഉണ്ട്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഓഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എന്താ പറയുക, അഴുക്ക് പിടിക്കുമോ എന്നുള്ളത് അറിയില്ല എനിക്ക്. കാരണം എൻ്റെ യൂസേജിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒന്നും ഞാൻ ഫേസ് ചെയ്തില്ല. എന്നാലും വെഗൻ ലെതർ ആയതുകൊണ്ട് കുറച്ചൊന്ന് സൂക്ഷിക്കുക. പോകാത്ത അഴുക്ക് പിടിച്ചു കഴിഞ്ഞാൽ പണിയാവും, കാരണം വളരെ ലൈറ്റ് കളറും കൂടിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്. എന്നാൽ കുഴപ്പമില്ലാത്ത ഒരു ബിൽഡ് ക്വാളിറ്റിയും ഡിസൈനും ഓഫർ ചെയ്തിട്ടുണ്ട്. ഇനി ഡിസ്പ്ലേയിലേക്ക് പോകണമെങ്കിൽ ഇതിനകത്ത് ആമോലെഡ് ഡിസ്പ്ലേ ആണ്, 120 ഹെർട്സ് AMOLED display ആണ്. അപ്പോൾ സാംസങ്ങിന്റെ ആമോലെഡ് ഡിസ്പ്ലേനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അടിപൊളി കളേഴ്സ് ആണ്, വളരെ വൈബ്രന്റ് ആൻഡ് പഞ്ചി കളേഴ്സ് ആണ്. നല്ലൊരു ടച്ച് റെസ്പോൺസും, പ്രത്യേകിച്ച് മൂവീസ് കാണാൻ ഒരു അടിപൊളി ഡിസ്പ്ലേ എന്ന് പറയുന്നതിൽ ഒരു ഡൗട്ടും ഇല്ല. അത്രയും നല്ല ക്ലാരിറ്റിയാണ്, അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ്സും ഉണ്ട്.
കളേഴ്സൊക്കെ നല്ല പോപ്പ് ഔട്ട് ചെയ്യുന്ന ടൈപ്പ് കളേഴ്സാണ്. അപ്പോൾ നമ്മളൊരു ബാക്കി ഈ പ്രൈസ് സെഗ്മെന്റിൽ എടുത്തു കഴിഞ്ഞാൽ പ്രോബ്ലി കളേഴ്സിൻ്റെ കാര്യത്തിലും ആ ഒരു ഡിസ്പ്ലേ കോൺട്രാസ്റ്റ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതായിരിക്കും പ്രോബ്ലി ഈ സെഗ്മെന്റിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ എന്ന് പറയാവുന്നത്. എന്നാൽ ഡോൾബി വിഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഒരു ബേസിക് AMOLED S AMOLED display ആണ്. അപ്പോൾ അതായത് അതിൻ്റേതായ റിച്ച്നെസ് ഡെഫിനറ്റ്ലി നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ടച്ച് റെസ്പോൺസ് വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. ലാഗ്സോ ഇഷ്യൂസോ ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേൻ്റെ കാര്യം. ഇനി അടുത്തത് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. One UI 6.1. നമുക്കറിയാം വൺ UI നല്ലൊരു റിഫൈൻഡ് UI ആണ്. ഏറെക്കുറെ നല്ല എക്സ്പീരിയൻസ് തരുന്ന UI ആണ്. One of the good Android skins വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ ഇതിനകത്ത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സും എല്ലാ എഫ് സീരീസിനും പോലെ തന്നെ പ്രോമിസ്ഡ് ആണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സൊക്കെ ലോഡഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. പിന്നെ ബ്ലോട്ട് വേസിൻ്റെ സീനാണ് ഏറെക്കുറെ കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്, എന്നാലും വലിയൊരു പ്രോബ്ലം ഒന്നുമില്ല. മൈക്രോസോഫ്റ്റിൻ്റെയും ഗൂഗിളിൻ്റെയും എല്ലാ ആപ്സും തന്നെ ഇൻസ്റ്റാൾഡ് ആണ്. അതെല്ലാ സാംസങ് ഫോൺസിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ചെറിയ കുറച്ച് ആപ്സ് ഉണ്ട് ഡെഫിനറ്റ്ലി ബ്ലോട്ട് വേസ്, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. വൺ UIൻ്റെ കാര്യത്തിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ഒരു ക്വാളിറ്റിയുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് വൺ UI തരുന്നത്. ഇനി പെർഫോമൻസിലേക്ക് പോകാം. ഇത് സ്നാപ്ഡ്രാഗൺ 7 Gen 1 ആണ് ഇത് പവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്നാപ്ഡ്രാഗൺ 7 Gen 1 എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് 2 years old ചിപ്പാണ്. സ്നാപ്ഡ്രാഗൺ 7 Plus Gen 3 വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ അത്രയും മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഓൾഡ് ചിപ്പാണ്. ഇതിന് ആൻറ്റുടു സ്കോർ എന്ന് പറഞ്ഞാൽ അറൌണ്ട് 5,60,000 ആണ് നമുക്ക് കിട്ടിയത്. അത് ഈ സെഗ്മെന്റിന് ഒരു ആവറേജ് സ്കോർ എന്ന് മാത്രമേ പറയാൻ പറ്റില്ല. കാരണം ഈ സെഗ്മെന്റിൽ Poco X6 Pro, Poco F6 ഒക്കെ വരുന്നതാണ്. അതിൻ്റെയൊക്കെ സ്കോർ ഓൾമോസ്റ്റ് 15 lakh, മൂന്നിരട്ടി സ്കോർ വരുന്നതാണ്. അത് സിന്തറ്റിക് ബെഞ്ച്. അപ്പോൾ അത്രയും പവർഫുൾ ആയ ചിപ്പുള്ള ഒരു സെഗ്മെന്റിലാണ് സ്നാപ്ഡ്രാഗൺ 7 Gen 1 കൊടുത്തിരിക്കുന്നത്. അപ്പോൾ Snapdragon 7 Gen 1 as such issues ഒന്നുമില്ല, നല്ല ഒരു ഡീസെന്റ് എക്സ്പീരിയൻസ് ആണ്. ലാഗോ ഇഷ്യൂസോ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം ഡീസെന്റ് ലെവൽ ഓഫ് ഗെയിമിങ്ങും കളിക്കാം നമുക്ക്. ഭയങ്കര ഒരു ഹെവി ഹാർഡ് കോർ ഗെയിമേഴ്സ് ആണെങ്കിൽ ഇതല്ല ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഫോൺ. ഡെഫിനറ്റ്ലി പോക്കോ X6 Pro അല്ലെങ്കിൽ പോക്കോ F6 എടുക്കുകയായിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുക. കാരണം അത് അത്രയും നല്ല പവർഫുൾ ഡിവൈസസ് ആണ്. ഇതിന് ഒരു ഡീസെന്റ് ലെവൽ ഓഫ് ഒരു എബോ ആവറേജ് ഗെയിമിംഗ് കളിക്കാം. പക്ഷേ ഇതിന്റെ പ്രോബ്ലം അതല്ല, ഇതിന്റെ കോമ്പറ്റീറ്റീവ് ഡിവൈസ് എല്ലാം തന്നെ നല്ല പ്രോസസ്സറിലാണ് വരുന്നത്. ഇപ്പോൾ മോട്ടോ ആണെങ്കിലും റിയൽമി ആണെങ്കിലും പോക്കോ ആണെങ്കിലും എല്ലാം തന്നെ ഇതിലും ബെറ്റർ പ്രോസസ്സറാണ് വരുന്നത്. അപ്പോൾ സ്നാപ്ഡ്രാഗൺ 7 Gen 1 ഈ ഒരു സെഗ്മെന്റിലേക്ക് പറ്റിയ ഒരു സ്യൂട്ടഡ് പ്രോസസ്സർ അല്ല എന്ന് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ അതിനൊപ്പം തന്നെ ഇതിനകത്ത് UFS 2.2 storage ഉള്ളൂ. UFS 2.2 30,000 രൂപേൻ്റെ സെഗ്മെന്റിൽ ഡെഫിനറ്റ്ലി not acceptable എന്ന് വേണമെങ്കിൽ പറയാം. ഈവൻ നമ്മൾ 25,000 താഴെ നത്തിങ് ഫോൺ 2-ലും വരെ പറഞ്ഞു അത് അത്രയും ആക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ 30,000 രൂപയ്ക്ക് താഴെ നിൽക്കുന്ന ഈ ഫോണ് എന്താണെങ്കിലും ആക്സെപ്റ്റബിൾ. UFS 3.1 തരേണ്ടതായിരുന്നു. അത് പ്രോബ്ലി എന്ത് പറ്റും വെച്ചാൽ നമ്മൾ കുറച്ച് കാലം യൂസ് ചെയ്യുമ്പോൾ ആപ്പിൻ്റെ സ്റ്റോറേജ് റീറൈറ്റ് സ്പീഡ് കുറയും, അതാണ് ഒരു പ്രോബ്ലം വരുന്നത്. അപ്പോൾ ഓരോ period of time slow down ചെയ്യാനുള്ള ഒരു കാരണം അതായിരിക്കും UFS 2.2 ആയതുകൊണ്ട് തന്നെ. 3.1 മിനിമം ആണ് ഈ പ്രൈസ് സെഗ്മെന്റിൽ. അപ്പോൾ അതും ഒരു പെർഫോമൻസിലെ ഒരു ഹിൻഡറൻസ് വേണമെങ്കിൽ പറയാം. കാരണം സ്നാപ്ഡ്രാഗൺ 7 Gen 1 അത്രയ്ക്ക് പവർഫുൾ അല്ല, അതിനൊപ്പം തന്നെ UFS 2.2 ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഡേ ടു ഡേ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, അത് അക്സെപ്റ്റബിൾ ആണ്, ലാഗോ ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ സോഫ്റ്റ്വെയർ വെൽ ട്യൂൺഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൗഡായ സ്പീക്കേഴ്സ് ആണ്. പിന്നെ എല്ലാ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ 5G issues ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അത് ഒബ്വിയസ്ലി സാംസങ്ങിൻ്റെ എല്ലാ in display finger print scanner പോലെ തന്നെ അത്യാവശ്യം ഫാസ്റ്റ് ആയിട്ട് അൺലോക്ക് ചെയ്യുക. അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു പെർഫോമൻസിലെ കാര്യം വരികയാണെങ്കിൽ. ഇനി ക്യാമറാസ്, ഇതാണ് എനിക്ക് ഏറ്റവും വലിയ ഡിസപ്പോയിൻമെന്റ് ആയി തോന്നിയത്. ഇതിനകത്തൊരു പ്രൈമറി 50 മെഗാ പിക്സൽ ക്യാമറ, ഒരു 8 mega pixel ultra wide, 2 mega pixel macro, അതിനൊപ്പം തന്നെ ഒരു 50 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. അപ്പോൾ ക്യാമറ ഹാർഡ്വെയർ നോക്കുകയാണെങ്കിൽ നല്ലൊരു വെൽ എക്യുപ്ഡ് ക്യാമറയാണ്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്, അതേപോലെ 50 മെഗാ പിക്സൽ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ക്യാമറ പെർഫോമൻസിൽ വരുമ്പോൾ ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് ഏറെക്കുറെ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, എബോ ആവറേജ് ക്ലാരിറ്റി ഉണ്ട്. എന്നാൽ HDR performance അത്രയ്ക്കൊരു നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. അൾട്രാ വൈഡ് വളരെ ആവറേജ് ആയിട്ട് എനിക്ക് തോന്നി. മാക്രോസ് ഒട്ടും തന്നെ യൂസബിൾ അല്ല. ഇനി നമുക്കറിയാലോ 2 മെഗാ പിക്സൽ മാക്രോസ് വളരെ മോശം പെർഫോമൻസ് ആണ് തരാറ്, അതേ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. പിന്നെ ലോ ലൈറ്റിലേക്ക് പോവുകയാണെങ്കിലും എന്താ പറയുക, ഒരു എന്താ ആവറേജ്, വളരെ ആവറേജ് പെർഫോമൻസ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പോർട്രേറ്റ്സ് ആണെങ്കിലും കുഴപ്പമില്ല. സെൽഫീസ് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. 50 മെഗാ പിക്സൽ ക്യാമറ ആണെങ്കിൽ അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ തന്നെ വളരെ ആവറേജ് ആയിട്ട് എനിക്ക് തോന്നി. ആസ് എ ഹോൾ പറയുക ഇതിൻ്റെ പെർഫോമൻസ് വളരെ ആവറേജ് ആണെന്ന് പറയാം ക്യാമറ പെർഫോമൻസ്. ഇതിലും ബെറ്റർ ആയ ഒരുപാട് ക്യാമറ സ്മാർട്ട് ഫോൺസ് ഈ പ്രൈസ് സെഗ്മെന്റുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ F55-ന്റെ ക്യാമറ പെർഫോമൻസ് വളരെ ആവറേജ് ആണ്. ഇത് തന്നെയായിരുന്നു M55-ലെയും സിറ്റുവേഷൻ, അതേ എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. അപ്പോൾ ക്യാമറാസിന് ഒരിക്കലും ഈ ഡിവൈസ് എടുക്കരുത്. എൻ്റെ അഭിപ്രായം ഇത് വളരെ ആവറേജ് പെർഫോമിംഗ് ഡിവൈസ് ആണെന്ന് പറയാം. പിന്നെ 4K recording ഉണ്ട്, എന്നാലും എനിക്ക് തോന്നുന്നത് അത് വലിയൊരു ക്ലാരിറ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല. 4K 30 FPS supported ആണ്. അപ്പോൾ ക്യാമറാസ് വളരെ ആവറേജ് ആണ്. ഇതൊരു ക്യാമറ സെൻട്രിക് ഡിവൈസ് ആയിട്ട് ഒരിക്കലും എടുക്കരുത്. ഇനി ബാറ്ററിയിലോട്ട് പോകാം. ബാറ്ററി കിട്ടുന്നത് നമുക്ക് 5000 milliamp battery and 45 watt charging F സീരീസിൽ ആദ്യമായിട്ട് വരുന്നുണ്ട്. എന്നാൽ ചാർജർ ഇല്ല. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് 45 what charger മേടിക്കണം. അപ്പോൾ അത് മേ ബി ഓഫറിൽ കിട്ടും നിങ്ങൾക്ക്. എന്നാലും ഞാനത് ഒരു കോണായിട്ട് പറയും, കാരണം ഈ പ്രൈസ് സെഗ്മെന്റിലൊക്കെ ഡെഫിനറ്റ്ലി എല്ലാ ഡിവൈസിലും ഫാസ്റ്റർ ചാർജിങ് ഉണ്ട്. അറൗണ്ട് 120 what ഉണ്ട്, 90 വാട്ട് ഉണ്ട്, 67 വാട്ട് ഉണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ള സമയത്താണ് 45 വാട്ടും അതും ചാർജറും ഇല്ല എന്നുള്ളത് ഡെഫിനറ്റ്ലി ഒരു ഡൗൺ സൈഡായിട്ട് ഞാൻ പറയും. എന്നാൽ ഒരുപാട് ഫോൺസ് ഇപ്പോൾ ചാർജർ ഇല്ല. ഏറെ എന്നാൽ പിന്നെ അതിനൊത്ത പ്രൈസ് ഡിഫറൻസ് വരണം, അതും ഇല്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രോബ്ലം. പക്ഷേ ബാറ്ററി ലൈഫ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അറൗണ്ട് എനിക്ക് തോന്നുന്നു 7 hours plus ഒക്കെ ഈസിലി എൻ്റെ യൂസേജിൽ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് അതിന് ചിലപ്പോൾ കൂടുതൽ കിട്ടാം, എന്നാലും നല്ല ബാറ്ററി ലൈഫ് എന്ന് ഡെഫിനറ്റ്ലി പറയാം.
അപ്പോൾ ഇതായിരുന്നു Samsung Galaxy F55 5Gന്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ. ഇതിന്റെ റിവ്യൂ സമറൈസ് ചെയ്യുകയാണെങ്കിൽ നല്ല ആസ്പെക്ട്സ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡിസൈനാണ്. ലെതർ ഫിനിഷ് അതിന്റെ ഫിനിഷൊക്കെ കുഴപ്പമില്ല. നല്ല ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും നല്ലതാണ്, അതേപോലെ ബാറ്ററി ലൈഫും കുഴപ്പമില്ല. എന്നാൽ ഇതിന്റെ പോരായ്മകൾ, പെർഫോമൻസിൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് ഒത്ത ഒരു പ്രോസസ്സർ അല്ല ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. UFS 2.2 storage കൊടുത്തുള്ളൂ. ക്യാമറാസ് ആണെങ്കിൽ വളരെ ആവറേജ് ആയിട്ട് എനിക്ക് തോന്നി. ഒട്ടും തന്നെ ഈ പ്രൈസ് റേഞ്ചിന് അനുയോജ്യമല്ലാത്ത ഒരു ക്യാമറ പെർഫോമൻസ് ആണ്. പിന്നെ ചാർജിങ് സ്പീഡും ചാർജറും ഇല്ല എന്നുള്ളതും വേറൊരു പോരായ്മയാണ്. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ അറൗണ്ട് 27,000 ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ 27,000 വിത്ത് കാർഡ് ഓഫേഴ്സ് 25,000 കിട്ടും. പക്ഷേ 27,000-ന് ബേസ് വേരിയൻറ്റ് കിട്ടുന്ന, അത് 8 128 വേരിയൻറ്റ് കിട്ടുന്ന ഈ ഡിവൈസ് ഒട്ടും തന്നെ വാല്യൂ ഫോർ മണി അല്ല എന്ന് വേണ്ടി പറയേണ്ടി വരും. കാരണം ഈ പ്രൈസിങ്ങിൽ ഒട്ടുമിക്ക ഫോൺസും നല്ല പെർഫോമൻസ്. ഇൻഫാക്ട് 25,000 രൂപയ്ക്ക് കിട്ടുന്ന എന്താ പറയുക, പോക്കോ X6 പ്രോന്റെ പെർഫോമൻസ് അടിപൊളി. ഇതിലും ബെറ്റർ ക്യാമറയാണ് അതിലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന്റെ ക്യാമറ അത്രയും ആവറേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറം തന്നെ OnePlus Nord CE4 Snapdragon 7 Gen 3 വെച്ച് വരുന്നത്, അതും ഇതിലും നല്ല പെർഫോമൻസ് ആണ്, നല്ല ക്യാമറാസ് ഉണ്ട്, അത് നല്ല ഓൾറൗണ്ട് പാക്കേജ് ആണ്. ഇത് വെച്ച് നോക്കുമ്പോൾ അതിൽ UFS 3.1 storage ഉണ്ട്. അപ്പോൾ ഏറെക്കുറെ നോക്കുകയാണെങ്കിൽ ഇത് ഒട്ടും തന്നെ വാല്യൂ ഫോർ മണി പാക്കേജ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ പ്രൈസ് റേഞ്ചിൽ, അതായത് 25,000 to 30,000 price റേഞ്ചിൽ ഒരു ഫോൺ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ പറയും ഇത് സ്കിപ്പ് ചെയ്യുക. ഇത് ഒരു ശോകം എന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ ഇത് യൂസ് ചെയ്തപ്പോൾ മനസ്സിലായി ഇത് അത്രയ്ക്കൊരു നല്ല ഡിവൈസ് അല്ല, ഒരു ശോകം ഡിവൈസ് തന്നെയാണ്. സാംസങ് അവരുടെ സ്ട്രാറ്റജി കുറച്ചുകൂടെ മാറ്റി പിടിക്കേണ്ട സമയമായി. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. കാരണം സാംസങ്ങിൻ്റെ മാർക്കറ്റ് ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. അത് ഈ ഒരു കാര്യമാണ്. ഇന്ത്യ ഹൈലി കോമ്പറ്റീറ്റീവ് മാർക്കറ്റാണ്. അവിടെ തന്നെ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫോൺസ് ഇറക്കിയിട്ട് ഒട്ടും തന്നെ ഒരു വാല്യൂ ഫോർ മണി പാക്കേജ് അല്ലാത്ത ഡിവൈസസ് ആണ് ഇറക്കുന്നത്. ഇപ്പോൾ എല്ലാ ബ്രാൻഡ്സും, മോട്ടോ ആണെങ്കിലും റിയൽമി ആണെങ്കിലും ഷോമി ആണെങ്കിലും പോക്കോ ആണെങ്കിലും എല്ലാം തന്നെ നല്ല വാല്യൂ ഫോർ മണി ഡിവൈസസ് ആണ് ഇറക്കുന്നത്. ആ ഒരു കാറ്റഗറിയിൽ ഇങ്ങനത്തെ ഒരു ഡിവൈസ് കൊണ്ട് ഇറക്കിയാൽ ഡെഫിനറ്റ്ലി ഇതിൻ്റെ സെയിൽസ് കുറയുന്നുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു Samsung Galaxy F55 5Gന്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ. ഇത് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. എന്നാൽ ഞാനിത് മേടിച്ചത് ലോക്കൽ സ്റ്റോറിലാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇവിടെ ലോക്കൽ സ്റ്റോഴ്സിലെല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഇവിടുന്ന് ഞാൻ മേടിച്ചത്. കാർഡ് ഓഫറും ലോക്കൽ സ്റ്റോഴ്സിൽ അവൈലബിൾ ആണ്. അതിലും ഫ്ലിപ്കാർട്ടിൽ മേടിക്കാം. ഫ്ലിപ്കാർട്ടിലും 2000 rupees card offer available ആണ്. പക്ഷേ ഡെഫിനറ്റ്ലി ഞാനിത് വാങ്ങാൻ സജസ്റ്റ് ചെയ്യാത്ത ഒരു ഫോണായിരിക്കും. അപ്പോൾ അതായിരുന്നു Samsung Galaxy F55 5Gന്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ. ഈ റിവ്യൂവിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അതിനൊപ്പം തന്നെ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു കമന്റ്സും പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see in next video. Have a great day.